കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ നടന്ന അരിമേളയിൽ പ്രദർശിപ്പിച്ച ഒരുപാട് വിവിധ ഇനം അന്യം നിന്ന് പോകുന്ന കുറേ അരിയിനങ്ങൾ നമ്മൾ നേരത്തെ പ്രതിപാദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇവിടെ ഞാൻ വന്നപ്പോഴത്തേക്കും ഇന്ന് ഇത് കഴിഞ്ഞു പോയി. പക്ഷേ എന്നിരുന്നാലും ശരി, ഈ നമ്മുടെ പാരമ്പര്യ അരി ഇനങ്ങളായിട്ടുള്ള അത് മലബാറിൻ്റെ തനതായിട്ടുള്ള ഇത് ഈ ഒരു അരിയുടെ പേരാണ് കുഞ്ഞാഞ്ഞ. പേര് കേൾക്കുമ്പോൾ തന്നെ വളരെ കൗതുകപരമായിട്ട് തോന്നുന്നു, കുഞ്ഞാഞ്ഞ. ഏതാണ്ട് ഇതിപ്പോൾ ഒരു പുഴുക്കനാന്ന് തോന്നുന്നു. ഇത് തവിടുണ്ട്, കുഞ്ഞാഞ്ഞ. പിന്നെ അടുത്തത് ഇത് തവളക്കണ്ണൻ. കുഞ്ഞാഞ്ഞയുടെ കുറച്ചുകൂടി ചേട്ടനായിട്ട് തോന്നുന്നുണ്ട്. ഇത് തവളക്കണ്ണൻ എന്ന് പറയുന്ന അരിയാണ്. ഇതൊക്കെ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നു എന്ന് അറിയുന്നതിലാണ് നമുക്ക് ഏറ്റവും ഒരു ആനന്ദം, അല്ലെങ്കിൽ ഒരു ആശ്വാസം. അതായത് ഇതൊക്കെ വിട്ടെറിഞ്ഞു പോയിട്ട് നൂതന സാങ്കേതിക വിദ്യയിൽ അവയുടെ ചിറകിലേറിയ വിത്തുകളായിട്ടുള്ള ഉമ, അതല്ലെങ്കിൽ അതുപോലുള്ള സ്വാഭാവിക വിത്തിനങ്ങളിലേക്ക് നമ്മൾ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിലാണ്. പക്ഷേ അവിടെ നിന്നൊക്കെ ഇത്തരം ചില കർഷകർ മാത്രം ഇത്തരം പരമ്പരാഗതമായിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള അല്ലെങ്കിൽ മെഡിസിനൽ വാല്യൂസുള്ള ഇത്തരം അരിയിനങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. ഇനി അടുത്തത് തവളക്കണ്ണൻ്റെ വേറൊരു പൊടിയരി, അതിൻ്റെ പൊടിയരി തന്നെ, ആ അരി നുറുക്കലായിട്ടുള്ളത്.
ഇത് കംപ്ലീറ്റ് തവിടുള്ള.
പിന്നെയുള്ളത് തവളക്കണ്ണൻ തവിട് കളയാത്തത്. അതിപ്പോൾ രക്തശാലി അരിയുടെ ഏതാണ്ട് അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു സംവിധാനമാണിത്. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിറ്റേനി എന്ന് പറഞ്ഞൊരു അരിയാണിത്. കണ്ടോ, ഇതിനകത്ത് തവിട് കളഞ്ഞിട്ടില്ല. അത് ഇപ്പം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത് വളരെയേറെ പോഷകങ്ങളെല്ലാം അതിൻ്റെ കളഞ്ഞതിന് ശേഷമുള്ള ചണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള അരികളാണ് നമ്മൾ മേടിച്ച് നമ്മളുടെ ഉദരപൂരണം നടക്കുന്നത്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇത് തവിട് കളയാത്ത ഇത്തരം അരികൾ ആണ് വളരെ പ്രധാനപ്പെട്ടത്. ഇത് വയനാടൻ തൊണ്ടി എന്ന് പറയുന്ന ഒരു അരിയാണിത്.
ഇതാ
വയനാടൻ തൊണ്ടി. ഇതേതാ?
അത് കയമ കയമ കയമ.
കൈമ, കയമ. കൈമ വേറെ, കൈമ നല്ല വെള്ള തൂവുള്ള അരിയാണ്. ഇത് കയമ എന്ന് പറഞ്ഞ അരിയാണിത്.
ഇതിൽ 60% തവിടുള്ള, 60% തവിടുള്ളത്.
ഏതാ? 60% തവിടുള്ള അരിയാണത്.
ഇതിൻ്റെ തന്നെ നമ്മൾ 60%, 80%, 100% തവിടുള്ള അരി ഉണ്ടാവും.
ആ ആ ആ ആ ഇതൊക്കെ എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നു ചേട്ടാ?
ഒരേ ഇനം തന്നെ. പിന്നെ അതിൻ്റെ ഉണക്കലരി ഉണ്ടാവും. ഇതൊക്കെ കർഷകർ ചെയ്യുന്നത്, നമ്മളെ കർഷകരാണ്.
കർഷകർ ചെയ്യുന്നത് നിങ്ങളെങ്ങനെ ഇത് ആണല്ലോ.
നമ്മൾ ഈ ഇതൊരു കർഷകരുടെ കൂട്ടായ്മയാണ്, ഓർഗാനിക് ഫാമേഴ്സ് സൊസൈറ്റിയാണ്.
ആ ആ
അപ്പം നമ്മളെ കർഷകർ തന്നെ അവർ ജൈവ രീതി ഉത്പാദിപ്പിച്ചിട്ട് കൊടികൾ കൊണ്ട് തരും.
ആ ആ ഓ
അപ്പോൾ പരമാവധി വില നമ്മൾ അവർക്ക് കൊടുക്കും.
കൊടുക്കും.
അല്ലെങ്കിൽ അവർ നാളെ കൃഷി ചെയ്യില്ല, വില കിട്ടിയിട്ട് നാളെ അവർ കൃഷി ചെയ്യില്ല.
അതാണ് അതാണ്. ആ
അപ്പോൾ അവരെ കൃഷി ചെയ്യാൻ പ്രേരിപ്പിക്കുക, അതേ സമയത്ത് പണ്ടെങ്ങും ഉണ്ടായിരുന്ന ആ നാടൻ നെല്ലിനെ സംരക്ഷിക്കുക, ഇതൊപ്പം ചെയ്യുന്നു നമ്മൾ.
ആ അതെ അതെ. ഇപ്പോൾ വയനാട്ടൊരു രാമേട്ടൻ എന്ന് പറയുന്ന നെൽവയൽ രാമൻ, അദ്ദേഹം കുറേ ഇത്
ആ അറിയാം അറിയാം, ചെയ്യുന്നുണ്ട്.
അവരെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പരിപാടി ഈ പരമ്പരാഗത ഈ അരിയെക്കുറിച്ച് ഇങ്ങനെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇതിൻ്റെ പേരുകൾ മാത്രമേ നമുക്ക് കൊടുക്കാൻ സാധിച്ചുള്ളൂ, ഈ അരികളൊന്നും കാണാൻ സാധിച്ചിരുന്നില്ല. വയനാട്ട് പോയപ്പോഴത്തേക്കും ഈ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും അത് പക്ഷേ അത് രേഖീയമാക്കി വെച്ചിട്ടില്ലായിരുന്നു.
അതെ,
അപ്പോഴാണ് ഇത് ഇങ്ങനെ ഉണ്ടെന്ന് കണ്ടത്. ഇനിയുള്ളത് ഇത്
കൈമയുടെ 100% തവിട്ടുള്ള റൈസ്.
കൊടുകണ്ണി.
കൊടുക്കണം. അത് ഒരു പുഞ്ചേൻ്റെ അരി പോലെ ഉണ്ടാവും.
ആ ഹാ, ഇതല്ലേ?
ഇത് കയമാണ്.
ആ, തവിടുള്ളതല്ലേ?
അതിൻ്റെ കയമ്പ 100% തവിടുള്ളത്
ആ, ഇത് ഈ കുത്തണ മില്ലിൻ്റെ വ്യത്യാസം കൂടെ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഇപ്പം ഏറ്റവും ആധുനികമാണ് എല്ലാ ഉള്ളത്.
അതെ അതെ. ഇത് കുട്ടൂസൻ. ഇതൊരു ഇത്
എന്ന് പറഞ്ഞാൽ പിന്നെ കൈപ്പാട് അരിയാണ്.
ആ ആ ആ ആ
കൈപ്പാട് അരിയില്ലേ, കൈപ്പാട് അരിയുടെ പ്രശ്നം ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം കൈപ്പാട് അരിയിൽ പിന്നെ എല്ലാം ഏഴോ എന്ന് പറഞ്ഞിട്ട് എട്ടോ ഇനാ ചെയ്യുന്നത്.
ആ ഏഴോ?
ഏഴോ അത് പിന്നെ വനജ, മറ്റേ CP സാറേ വനജ കണ്ടുപിടിച്ചാണ്, ഡോക്ടർ വനജ കണ്ടുപിടിച്ചാണ്.
ആ ആ ആ ആ ആ
അതിൻ്റെ ദൂഷ്യം എന്ന് പറഞ്ഞാൽ ഇതേ കൈപ്പാട് അരി ഏഴോ നെല്ല് തന്നെ നമ്മൾ സാധാരണ കടന്ന് നടാം, സാധാരണ വയലില്ലേ അവിടെയും നടാം, അവിടെയും കൃഷി ചെയ്യാം, ഇവിടെയും കൃഷി ചെയ്യാം.
കടയിൽ നിന്ന് കിട്ടും. ആ ആ ആ അവിടെ നിന്നാണ്. ഓ ഓ ഓ ആ
ശരിക്കും പറഞ്ഞാൽ മറ്റേത് പിന്നെ ഈ കൈപ്പാട് അരി എന്ന് പറഞ്ഞാൽ കൈപ്പാട്ടിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ.
അതെ.
അതാണ് ഈ കുട്ടൂസനും അതിന് ഓർക്കാഴ്മയിലും.
അപ്പോൾ ഈ പേരൊക്കെ പിന്നീട് വന്ന് ചേർന്നായി കുട്ടൂസൻ എന്നുള്ള പേരൊക്കെ പണ്ടേ ഉള്ളതാ.
അല്ല, അത് പണ്ടേ ഉള്ളൂ, പണ്ടേ ചെയ്തു വരുന്നതാണ് ഓർക്കാഴ്മയും കുട്ടൂസും. ഇപ്പൊ അതിന് ബദലായിട്ട് സർക്കാർ കണ്ടെത്തിയ ഒരു ഇനാണ് ഏഴോ.
ആ ഏഴോ? ആ,
പക്ഷെ ഏഴോ നെല്ലിന്റെ താറാറ് അത് കൈപ്പാട്ടും ചെയ്യാൻ പറ്റും, നമ്മൾ സാധാരണ ചെയ്യും.
സാധാരണ.
അപ്പൊ ഈ കൈപ്പാടിന്റെ തനത് വൈവിധ്യം അല്ല, അത് ഒരു ഇംപ്രൂവ്ഡ് വെറൈറ്റിയാണ്.
ആ അതെ അതെ അതെ.
അതിൻ്റെ ഒരു ഗുണം കൊണ്ട് നമുക്ക് പറഞ്ഞുകൂടാ.
ചേട്ടൻ്റെ പേര്?
ഇത് രാജൻ.
രാജൻ. ഇത് ഇത് നമ്മൾ സാധാരണ കണ്ടുവരാറുള്ള ഞവര അരിയാണിത്. കണ്ടോ, ഞവര ഞവര. പക്ഷെ കടയിൽ കിട്ടുന്നതിനേക്കാൾ കുറച്ചുകൂടി ബ്രൗണിഷ് കളറാണിത്. പിന്നെ ഉള്ളത് കുതിര്
അത് ഇതാണ് വീടുള്ളതാണ് കൈപ്പാടരി.
ആണോ? കൈപ്പാടരിയാണ് കുതിരരി. പിന്നെ ഉള്ളത് രക്തശൈലി. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ വളരെ ചെറിയ, നന്നേ ചെറിയ അരിയാണ്. പക്ഷേ ഇതിന് ഔഷധ ഗുണം വളരെ ഏറെ ഉള്ളതായിട്ടാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ നെൽ വിത്തനങ്ങളും ഉണ്ടോ?
നമ്മുടെ കൃഷി നമ്മുടെ കർഷകർ ചെയ്യുന്നതാണ്, നമ്മളെ കർഷകർ ചെയ്യുന്ന കിട്ടും കിട്ടും കിട്ടും.
ആണോ? അല്ല, നമുക്ക് ആവശ്യക്കാർ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അവർ മെയ് മാസത്തിൽ ഇതിന്റെ വിത്ത് വരുന്നുണ്ട്. ഏപ്രിൽ മെയ് മാസത്തിൽ ഇതിന്റെ കർഷകർക്ക് വിത്ത് കൊടുക്കുന്ന അവർ ഫെസ്റ്റ് വെച്ച് ചെയ്യലാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ. അപ്പം ഇങ്ങനെ ഈ ഒരു കടയിൽ പയ്യന്നൂർ എൻ്റെ ഹൃദയഭാഗത്ത് പോലീസ് സ്റ്റേഷൻ്റെ പുറകുവശത്തായിട്ട് ഇത് ഈ എന്താ പറയുക, അരിയുടെ ഉത്സവമൊക്കെ കഴിഞ്ഞു പോയെങ്കിലും ഇവർ ഒരുപാട് ഇനങ്ങൾ, ഒരുപാട് കാര്യങ്ങളിങ്ങനെ ജൈവ രീതിയിൽ തികച്ചും ഓർഗാനിക്കായിട്ട് ഇവരെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് വെല്ലത്തിൻ്റെ പൊടിയാണ്. അതുപോലെ തന്നെ പഞ്ചസാര, ബ്രൗൺ ഷുഗർ എന്ന് പറയുന്ന ആ പഞ്ചസാര നമുക്കറിയാം. പഞ്ചസാര എത്രയോ ശുദ്ധീകരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും വെളുത്ത നിറത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് കറുത്ത അഴുക്കുകൾ അതിനകത്ത് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടാണ് അതൊരു വെളുത്ത നിറത്തിലേക്ക് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കടൽ ഉപ്പ് തന്നെ അതത്ര സമ്പുഷ്ടീകരിക്കപ്പെട്ട രീതിയിലുള്ള അതിൻ്റെ അതിൻ്റെ ആ ഒരു തനതായിട്ടുള്ള ഒരു ഇതിൽ വരുന്ന ഉപ്പാണത്. ഇതും അതെ, ഇത് ഹിമാലയൻ സാൾട്ടാണ്,
ഹിമാലയ സാൾട്ട്, റോക്ക് സാൾട്ട് എന്ന് പറയും.
Rock salt. അതുപോലെ ഇത് ബ്ലാക്ക് റൈസ്, കറുത്ത അരി എന്ന് പറയുന്നത്.
ബ്ലാക്ക് റൈസ്
ഇത് മെഡിക്കൽ
ആണ്, പായസത്തിന് ബെസ്റ്റാണ്.
ആണല്ലേ പേഴ്സണെ. അതുപോലെ തന്നെ ഇത്
ഇത് മറ്റേ നെയ്ച്ചോറ് അരിയില്ലേ, മറ്റേ സെക്കൻഡ് റൈസ് ഇല്ലേ?
നീണ്ടൂറരി അല്ലേ, നീട്ടൂരരി, നിണ്ടൂൽ,
അല്ല, നിപ്പൂർ
നിംഫുൽ.
ആ നിംഫുൽ. ഓ, കണ്ണാടി വയ്ക്കാത്ത കാരണം കാഴ്ചയ്ക്കൊക്കെ ഒരു ഇതുണ്ട്. ഇത് കൊടുങ്കണ്ണി, ഇത് നേരത്തെ ആ ചേച്ചി കൊടുങ്കണ്ണി.
കൊടുകണ്ണി കൊടുകണ്ണി. ആ
അങ്ങനെ ഒരുപാട് അരി ഇനങ്ങൾ, റാഗി ഇനങ്ങൾ, പിന്നെ ഹെൽത്ത് മിക്സുകൾ, പിന്നെ തിന, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സാധനങ്ങളും ഈ കടയിലുണ്ട്. തീർച്ചയായിട്ടും. പിന്നെയുള്ളത് ഇത് ഗോതമ്പിൻ്റെ അവിലാണ്. നമ്മൾ സാധാരണ അരിയുടെ അവിലൊക്കെ കാണാറുള്ളൂ. ഇത് ഗോതമ്പിൻ്റെ അവില്.
റാഗി തീർന്നു,
ഇത് ബജ്റ അവിൽ.
കുക്കീസ് തീർന്നു കേട്ടോ.
പിന്നെ അതിൻ്റെ റസ്കുകൾ, മില്ലറ്റിൻ്റെ റസ്കുകൾ, പിന്നെ ചാമാവൽ, അങ്ങനെ വിവിധ തരം പ്രോഡക്റ്റുകളുടെ ബാക്കിയുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ട്.
മില്ലറ്റിൻ്റെ റസ്കാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് സന്ദർശിക്കുക ആവശ്യക്കാർക്ക്. ഇപ്പോൾ നമ്മൾ അനുനിമിഷമെന്നോളം വിഷലിപ്തമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു നമ്മളുടെ വർത്തമാന കാലത്ത് നമുക്ക് ഇതേപോലുള്ള കടകൾ അല്പം വില വ്യത്യാസം ഉണ്ടാവും സ്വാഭാവികമായിട്ടും.
ഇത് അവര് നമ്മുടെ നാടൻ അവര്.
അവർ വളരെ ഈ പറഞ്ഞ പോലെ നല്ല പ്രോഡക്റ്റ് നമുക്ക് തരുമ്പോൾ ഒരല്പം വില വ്യത്യാസമൊക്കെ ഉണ്ടാവും. എന്നിരുന്നാൽ ചില ഓർഗാനിക് അവിൽ കണ്ടോ,
അതിന് ക്രൂഡയിൽ ഒരു കാര്യം കൂടി പറയാൻ പറയും, കർഷകർക്ക് പൈസ മാക്സിമം കൊടുക്കുന്ന വേറെ കടയുണ്ടാവും.
അത് തന്നെ കർഷകർക്ക് അവർ ഈ പറഞ്ഞ പോലെ ജൈവ ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിക്കുമ്പോൾ അവർക്ക് മാന്യമായിട്ടുള്ള ഒരു വേതനം കൊടുത്തെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കൃഷികൾ നാളേക്ക് സംരക്ഷിക്കപ്പെടുകയുള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യമുള്ള സമൂഹത്തോട് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള ആ ഒരു കടമയുള്ള ഒരു ചേട്ടനാണ് രാജൻ ചേട്ടൻ.
അങ്ങനെ ആലോചിക്കാം, ഞാൻ പറയണം.
അപ്പോൾ അദ്ദേഹമാണ് ഇതിനകത്ത് തന്നെ പനിവിരക്, ഇതൊരു സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റി ഇത്തരത്തിലൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത് നല്ലൊരാശയം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇവിടെ സന്ദർശിക്കുക, ഒരു പ്രാവശ്യമെങ്കിലും വന്ന് നോക്കുക. തീന കണ്ടോ, ഇത് നമ്മൾ കിളികൾക്കൊക്കെയാണ് കൊടുക്കുന്നത്, പക്ഷേ മനുഷ്യർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ തൽക്കാലം ഇവിടെ പറയുന്നു, നന്ദി.